മിശിഹായിൽ സ്നേഹമുള്ളവരെ, പാദുവായിലെ വിശുദ്ധ അന്തോണീസ് പുണ്യവാന്റെ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത് ജന്മദിന തിരുനാൾ ഇന്നേ ദിനം പുണ്യവാന്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നാം ആഘോഷിക്കുമ്പോൾ പുണ്യവാന്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവമക്കളെയും ഈ തീർത്ഥാടന കേന്ദ്രം സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും സന്തോഷവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. സ്നേഹമുള്ളവരെ, വളരെ തിരക്കുള്ള സമയമാണ്. നിങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും ആഭരണങ്ങളും മറ്റ് വിലപിടിച്ച ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അനേകം പേര് പുണ്യവാനോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കിലോ തൂക്കമുള്ള ജന്മദിന കേക്കാണ് നാം ഒരുക്കിയിരിക്കുക. തീർച്ചയായും നമുക്കെല്ലാവർക്കും പുണ്യവാന്റെ ഈ ജന്മദിന മധുരം സ്വീകരിക്കാൻ സാധിക്കും. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശം സ്നേഹപൂർവം നിങ്ങൾ അനുസരിക്കുക. തിക്ക് കൂട്ടാതെ തിരക്ക് കൂട്ടാതെ പുണ്യവാന്റെ ഈ വലിയ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം. ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് ജന്മദിന കേക്ക് ആശീർവദിക്കുകയും നേർച്ചയായി നമുക്ക് നൽകുകയും ചെയ്യുകയാണ്.
ഒരിക്കൽ ഒരിക്കൽ കൂടി ഈ കേക്കിന് വേണ്ടി സഹായങ്ങൾ ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജോയ് താക്കോൽക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മേഴ്സ് ചേച്ചി, ഇവിടെ മേഴ്സ് ചേച്ചി ഉണ്ടെങ്കിൽ ഉടനെ ഇങ്ങോട്ടേക്ക് കടന്നു വരിക. അതുപോലെ സഹോദരങ്ങൾ സഹായിച്ച ഐസക് സാറിനെയും ഡോക്ടർ മാലതിയെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഇത് ആശീർവദിച്ചുകൊണ്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നിങ്ങളോടുകൂടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അന്തോനീസിൻ്റെ എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാം തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ ജന്മദിന കേക്ക് നാം ഇന്ന് ആശീർവദിക്കുകയും മുറിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുകയാണ്. വിശുദ്ധനോടുള്ള ഭക്തിയാദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും മധുരതരമായ കൃതജ്ഞതയുടെയും പ്രകടനമാണ് നാം ആശീർവദിക്കുന്ന ഈ കേക്ക്. ഇതിൻ്റെ നിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ ഈ തിരുനാളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായവരെയും വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ മായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്,
അങ്ങയുടെ രാജ്യം അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
സർവശക്തനായ ദൈവമേ, അങ്ങേ കാരുണ്യത്താൽ ഉത്തമ വിഭവങ്ങൾ കൊണ്ട് അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവല്ലോ. അങ്ങേ സ്തുതിക്കും വിശുദ്ധ അന്തോനീസിൻ്റെ ബഹുമാനാർത്ഥവും ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ജന്മദിന കേക്കിനെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങേ ദാനങ്ങൾക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുന്ന ഓരോ മക്കളെയും ഇത് അനുഭവിക്കുന്നവരെയും വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥതയാൽ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ കേക്ക് ആഹരിക്കുന്നത് വഴിയായി ഈ വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
Happy birthday to you. Happy birthday to You. Happy birthday to you, Saint Anthony. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you, Saint Anthony. Happy birthday to you.
എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ കേക്ക് മുറിച്ച് വിതരണം ചെയ്യുവാനായി ഒരുക്കുകയാണ്. നമ്മുടെ പുതിയ കെട്ടിടത്തിന് സമീപത്തേക്ക് കേക്കിനായിട്ട് നിങ്ങൾ വരി നിൽക്കേണ്ടതാണ്. അന്റോണിയൻ പിൽഗ്രിം സെന്ററിന്റെ മുൻപിൽ ബാരിക്കേഡുകൾ അതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വരിയായി നിന്ന് ആ ബാരിക്കേഡിനുള്ളിലൂടെ കടന്നു ചെന്ന് കേക്കുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. തിരക്ക് കൂട്ടാതെ അച്ചടക്കത്തോടെ എല്ലാവരും അതിനായിട്ട് നിൽക്കുക. ശ്രദ്ധിക്കുക, തിരക്കുള്ള സമയത്ത് നിങ്ങളുടെ എല്ലാ വസ്തുവകകളും വിലപിടിപ്പുള്ള സാധനങ്ങളും ആഭരണങ്ങളുമൊക്കെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ആഭരണങ്ങളൊക്കെ നിങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
തിരക്കുള്ള സമയമാണ്. നിങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും ആഭരണങ്ങളും മറ്റു വിലപിടിച്ച വസ്തുക്കളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശം നിങ്ങൾ പാലിക്കുക.